ദൈവനാമം മഹത്വപ്പെടട്ടെ. എത്ര പേരിന്ന് പകലിൽ സന്തോഷമായിരിക്കുന്നു? എല്ലാവരും എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവർ നിങ്ങൾ ക്രിസ്തു യേശുവിൽ സുഖവും ശുഭവുമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അല്പനേരത്തെ ചിന്തയ്ക്കായിട്ട് മർക്കോസ് എഴുതിയ സുവിശേഷത്തിൽ നിന്ന് മർക്കോസ് 4:39 വായിക്കുവാൻ ആഗ്രഹിക്കുന്നു. അവൻ എഴുന്നേറ്റ് കാറ്റിനെ ശാസിച്ചു, കടലിനോട് അനങ്ങാതിരിക്കുക, അടങ്ങുക എന്ന് പറഞ്ഞു. കാറ്റമർന്നു, വലിയ ശാന്തതയുണ്ടായി. അത് ഇന്ന് പകലിൽ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവർ, നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്ന സാഹചര്യം ഒരുപക്ഷെ ഇളകി മറിയുന്ന തിര പോലെയുള്ള അവസ്ഥയായിരിക്കാം, ചുഴലിക്കാറ്റായിരിക്കാം. ദൈവം ഇതിലെ നിങ്ങളോടുള്ള ദൂതായത്. ഇന്ന് പകലിൽ നിങ്ങളുടെ സാഹചര്യം കണ്ട് ഭയക്കണ്ട. യേശുപ്പൻ നിങ്ങളുടെ പടകിലുണ്ടെങ്കിൽ നിങ്ങളുടെ അവസ്ഥകൾ എത്ര തന്നെ വിഷയമായിരുന്നാലും ആ സാഹചര്യങ്ങളിൽ നിന്ന് പകലിൽ മാറുവാൻ പോകുക. എത്ര പേര് വിശ്വസിക്കുന്നു? ആമേൻ, സ്തോത്രം. അതിന്റെ 38-ാം വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, അവൻ അമരത്ത് തലയിണ വെച്ച് ഉറങ്ങിയായിരുന്നു. അവർ അവനെ ഉണർത്തി, ഗുരു, ഞങ്ങൾ നശിച്ചു പോകുന്നതിൽ നിനക്ക് വിചാരം ഇല്ലയോ എന്ന് പറഞ്ഞു. ആമേൻ, സ്തോത്രം. കർത്താവ് തലയണ വെച്ച് ഉറങ്ങുകയായിരുന്നു. പുറത്ത് സാഹചര്യം കലുഷിതമാണ്. ആമേൻ, സ്തോത്രം. പടകിൽ വെള്ളം കയറിക്കൊണ്ടിരിക്കുകയാണ്. ആമേൻ, സ്തോത്രം. പക്ഷെ നിന്റെ ബോട്ടിൽ കർത്താവുണ്ടോ? കർത്താവിനെ നീ ഉണർത്താൻ റെഡിയാണെങ്കിൽ നിന്റെ സാഹചര്യം മാറും. ആമേൻ, സ്തോത്രം. പടക് മുങ്ങുമാറായിരുന്നാലും, നിന്റെ ജീവിതമെന്ന പടക് മുങ്ങുമാറായിരുന്നാലും, നിനക്ക് മുമ്പിൽ വേറൊരു വഴിയില്ല. മരണം മാത്രമാണ് ഇനി മുമ്പിൽ വഴി. ഈ രോഗം വന്ന് ഞാൻ മരിച്ചു പോകും, ഈ സാഹചര്യത്തിൽ നിന്ന് ഞാൻ പുറത്തു വരുത്തില്ല എന്ന് ചിന്തിച്ചിരിക്കുന്ന നിങ്ങളോടുള്ള ദൂതാകുന്നു ഇന്ന് ഈ പകലിൽ. ദൈവം ഇതിലെ നീ, ഹല്ലേലൂയ, നീ ദൈവം പറഞ്ഞിരിക്കുന്ന സമയം വരെ നീ ഈ ഭൂമിയിൽ ജീവനോടിരുന്ന് ദൈവത്തിന്റെ നാമത്തെ ഉയർത്തേണ്ടുന്ന ദൈവഭക്തനാ, ദൈവഭൃത്യനാ. ആമേൻ, സ്തോത്രം. നീ നശിച്ചു പോകത്തില്ല, നീ മരിച്ചു പോകത്തില്ല. നീ ജീവനോടിരുന്ന് എൻ്റെ കർത്താവിന്റെ നാമത്തെ ഉയർത്തുവാൻ പോകുന്നു. എത്ര പേര് വിശ്വസിക്കുന്നു? നിനക്ക് മുമ്പിൽ നിൽക്കുന്ന സാഹചര്യങ്ങൾ, ആമേൻ, സ്തോത്രം, ഹോപ്പ്ലെസ് ആയിരിക്കാം. യാതൊരു സാഹചര്യവും കാണത്തില്ല. പക്ഷേ ഹോപ്പ്ലെസ്സിനെ ഹോപ്പാക്കി മാറ്റുന്ന ദൈവത്തെ അത്ര ഇന്ന് ഞാനും നിങ്ങളും വിളിച്ചാരാധിക്കുന്നത്. അതെ, 39-ാം വാക്യം ഇങ്ങനെ വായിക്കുന്നു, അവൻ എഴുന്നേറ്റു കാറ്റിനെ ശാസിച്ചു. അത് ഇന്ന് പകലിൽ നിങ്ങളുടെ ജീവിതമെന്ന സാഹചര്യത്തിൽ കർത്താവ് എഴുന്നേൽക്കുവാൻ പോകുക. എന്തിനെന്നോ? നിങ്ങളുടെ അവസ്ഥകൾക്കും സ്ഥിതികൾക്കും വ്യത്യാസം വരുത്തുവാൻ, ശാസിക്കേണ്ട മേഖലകളെ ശാസിക്കുവാൻ, അതെ, കാറ്റിനെ ശാസിക്കുവാൻ, കടലിനെ ശാസിക്കുവാൻ, അനങ്ങാതിരിക്കുവാൻ പറയുവാൻ സ്വർഗം ഇന്ന് പകലിൽ എഴുന്നേൽക്കുക.
നിങ്ങളുടെ അവസ്ഥകൾക്ക് ഇന്ന് പകലിൽ വ്യത്യാസം വരുത്തുക കർത്താപ്പച്ചൻ. ജീവിതം തീർന്നെന്ന് പറഞ്ഞിരിക്കുന്ന, മതിയായിരുന്ന് പറഞ്ഞിരിക്കുന്നവരോടുള്ള ദൂത, ജീവിതം അസ്തമിച്ചിട്ടില്ല. ഈ രോഗം വന്ന് നീ മരിച്ചു പോകത്തില്ലെന്ന്, നീ ഈ കടഭാരം കൊണ്ട് നീ തീർന്നു പോകത്തില്ല, നീ ഡിപ്രഷനിലായി നിന്റെ ജീവിതം അസ്തമിച്ചു പോകത്തില്ല. നിനക്ക് പുതിയ വഴികളെ തുറക്കുന്ന ദൈവമാകുന്നു അവൻ. സാഹചര്യങ്ങൾക്ക് ഇന്ന് പകലിൽ വ്യത്യാസം കൽപ്പിച്ചാക്കുവാൻ പോകുക. അവൻ കാറ്റിനെയും കടലിനെയും ശാസിച്ച ദൈവമാ, അനങ്ങാതിരിക്കാൻ പറഞ്ഞ ദൈവമാ. അതെ, അതിന്റെ 41 വാക്യത്തിൽ ഇങ്ങനെ വായിക്കുന്നു, കാറ്റും കടലും കൂടെ ഇവനെ അനുസരിക്കുന്നുവല്ലോ, ഇവൻ ആരെന്ന് തമ്മിൽ പറഞ്ഞു. അതെ, അവനാകുന്നു സർവശക്തനായ ഞാനും നിങ്ങളും സേവിക്കുന്ന യേശു ക്രിസ്തു. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, നൽകി തന്ന അനുഗ്രഹിക്കപ്പെട്ട ദിവസത്തിനായിട്ട് നന്ദിയപ്പ. ഇന്ന് പ്രഭാതത്തിൽ ഈ ദൂത് കേൾക്കുമ്പോൾ കർത്താവെ, ഞങ്ങളുടെ ജീവിതത്തിന്മേൽ ചുഴലിക്കാറ്റ് പോലെയുള്ള അവസ്ഥകൾക്ക് വ്യത്യാസം കൽപ്പിച്ചാക്കിയതിനായിട്ട് നന്ദി. തിരമാലകൾ പോലെയുള്ള അവസ്ഥകൾക്ക് ഞങ്ങളുടെ ജീവിതത്തിന്മേൽ ഞങ്ങൾ അഭിമുഖീകരിച്ചു കൊണ്ടിരുന്ന, ഞങ്ങളുടെ പടകിലേക്ക് തള്ളിക്കേറിയ തിരമാലകൾ പോലെയുള്ള അവസ്ഥകൾക്ക് സ്വർഗം ഇന്ന് പകലിൽ ഒരു ഫുൾ സ്റ്റോപ്പ് ഇട്ടതിനായിട്ട് നന്ദി. കർത്താവെ, എന്നെ കണ്ടുകൊണ്ടിരിക്കുന്നവർ, കേട്ടുകൊണ്ട് ഇരിക്കുന്നവർ, അവരുടെ ജീവിതം അസ്തമിച്ചു പോയി, എനിക്ക് മുമ്പോട്ട് ജീവിക്കുവാൻ പറ്റത്തില്ല, മരണമല്ലാതെ എൻ്റെ മുമ്പിൽ മറ്റൊരു മാർഗമില്ല എന്ന് ചിന്തിച്ചിരിക്കുന്ന വ്യക്തികളോട് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിന്ന പകലിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്നിട്ട് നന്ദി. കർത്താവെ, ആ മഹാസന്തോഷത്തിലേക്ക്, ഈ ജീവനിലേക്ക് കർത്താവിനെ കരം പിടിച്ച് കയറ്റിയതിനായിട്ട് നന്ദിയപ്പ. ഇന്ന് പകലിൽ സകലർക്കും ഒരു ശുഭ ദിവസത്തെ കൽപ്പിച്ചാക്കിയതിനായിട്ട് നന്ദി പറയുന്നു. സ്വർഗം തുറന്ന് പ്രാർത്ഥനയായിട്ട് നന്ദി. സകലമാനവും മഹത്വം കർത്താവിന്. ഞങ്ങൾക്കായി ജീവൻ തന്ന യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. ദൈവം ധാരാളമായി സമൃദ്ധിയായി ഏവരെയും അനുഗ്രഹിക്കട്ടെ.